ആറന്മുള മുൻ M L A K C Rajagopal നേതൃത്വത്തിനെതിരെ നടത്തിയ പരസ്യ പ്രസ്താവനകൾ C P I M ഉടൻ പരിശോധിക്കും. പാർട്ടി വേദിയിൽ പറയാതെ അഭിപ്രായങ്ങൾ പുറത്തു പറഞ്ഞതിൽ കടുത്ത അതൃപ്തിയിലാണ് ജില്ലാ നേതൃത്വം. പാർട്ടി വിശദീകരണം ചോദിച്ചാൽ കാര്യകാരണ സഹിതം മറുപടി നൽകുമെന്നാണ് കെ സി രാജഗോപാലിന്റെ നിലപാട്.
മെഴുവേലി പഞ്ചായത്തിലെ തോൽവിയും രാജഗോപാലിന്റെ ഭൂരിപക്ഷം കുറഞ്ഞതും പാർട്ടി വിലയിരുത്തുമെന്ന് ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം വ്യക്തമാക്കി. പ്രവീൺ പുരുഷോത്തമനുണ്ട് വിവരങ്ങൾ നൽകാൻ. പ്രവീൺ, കാര്യങ്ങൾ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസമെല്ലാം ഈ വാദപ്രതിവാദങ്ങളായിരുന്നു ഇരുകൂട്ടരും നടത്തുകയും ചെയ്തിരുന്നത്. ഇതിൽ പരസ്യ പ്രസ്താവനകളൊക്കെ പരിശോധിക്കുക എന്നുള്ളതിലേക്കാണ് ഇപ്പോൾ സി പി I M നേതൃത്വം നീങ്ങിയിരിക്കുന്നത്. എന്താണ് മനസ്സിലാക്കുന്നത്?
ഗുഡ് മോർണിംഗ് ശ്രുതി പാർവതി. മുൻ Aranmula M L A K C രാജഗോപാലിന്റെ ഈ തുടർച്ചയായിട്ടുള്ള പരസ്യ പ്രസ്താവനകൾ അത് ജില്ലാ നേതൃത്വത്തിൽ കടുത്ത അതൃപ്തി ഉളവാക്കിയിട്ടുണ്ട്. ഉടൻ ചേരുന്ന ജില്ലാ കമ്മിറ്റി യോഗം ഈ വിഷയം ചർച്ച ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിനുശേഷമായിരിക്കും കെ സി രാജഗോപാലിൽ നിന്നും വിശദീകരണം തേടണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാവുക. ഇന്നലെ ജില്ലാ സെക്രട്ടറി രാജു അബ്രഹാം പറഞ്ഞത് പരാതി നൽകിയാലും കിട്ടിയാലും ഇല്ലെങ്കിലും കെ സി രാജഗോപാലിൽ നിന്നും ഉടൻ വിശദീകരണം തേടാനുള്ള ഒരു നീക്കം ജില്ലാ നേതൃത്വം ആലോചിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഏതായാലും ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഇക്കാര്യം വിശദമായി ചർച്ച ചെയ്യും എന്നുറപ്പാണ്. കാരണം തുടർച്ചയായി ഇത്തരം പരാമർശങ്ങൾ, പാർട്ടി വിരുദ്ധ പരാമർശങ്ങൾ കെ സി രാജഗോപാലിൽ നിന്നും ഉണ്ടാകുന്നത് പാർട്ടിയെ സംബന്ധിച്ച് ഒരു ക്ഷീണം തന്നെയാണ്. മെഴുവേലി ഗ്രാമപഞ്ചായത്തിൽ ഇടതുമുന്നണി പരാജയപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായി. അവിടെ ഇടതുപക്ഷത്തിന്റെ ഉറച്ച കോട്ടയെന്നാണ് മെഴുവേലി ഗ്രാമപഞ്ചായത്ത് അറിയപ്പെടുന്നത്. അവിടെ വാർഡിൽ മത്സരിക്കുകയും ചെയ്തിരുന്നു K C Rajagopal. K C Rajagopal പക്ഷേ ജയിച്ചു, ഭൂരിപക്ഷം കുറവായിരുന്നു. ഈ ഭൂരിപക്ഷം കുറഞ്ഞ വിഷയവും ഒപ്പം തന്നെ എങ്ങനെ മെഴുവേലി ഗ്രാമപഞ്ചായത്തിൽ ഇടതുമുന്നണി പരാജയപ്പെട്ടു എന്നത് സംബന്ധിച്ചും ജില്ലാ നേതൃത്വം വിശദമായി പരിശോധിക്കും. ഇക്കാര്യവും ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മുൻ ജില്ലാ കമ്മിറ്റി അംഗം പ്രകാശ് ബാബുവിന്റെ Facebook പോസ്റ്റിന് കെ സി രാജഗോപാൽ മറുപടി നൽകിയിരുന്നു.
ശരി,
രൂക്ഷമായിട്ടുള്ള ഭാഷയിൽ തന്നെയാണ് കെ സി രാജഗോപാൽ ഇപ്പോഴും പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. തനിക്കെതിരെ നിലപാടെടുക്കുന്ന നേതാക്കന്മാർക്കെതിരെ പരസ്യ പ്രസ്താവനകളാണ് കെ സി രാജഗോപാലിന്റെ ഭാഗത്തു നിന്നും തുടർച്ചയായി വരുന്നത്.
ഓക്കെ, എന്തായാലും കെ സി രാജഗോപാലിന്റെ പരസ്യ പ്രസ്താവന പരിശോധിക്കാൻ ആണ് പാർട്ടിയുടെ തീരുമാനം.
ഇത് ഏതായാലും
പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്.